ജൻ ശിക്ഷൺ സൻസ്ഥാനിന്റെ ഗുണഭോക്തൃ സംഗമവും ദിശ എക്സിബിഷനും മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടന്നു. കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ കാര്യമന്ത്രി ജയന്ത് ചൗധരി സംഗമം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പരിശീലനം പൂർത്തീകരിച്ച 1800 ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ അദ്ദേഹം കൈമാറി. ഈ വർഷത്തെ 90 ബാച്ചുകളിലായി 1800 ഗുണഭോക്താക്കൾക്കുള്ള പരിശീലനത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. JSS beauty care ലാബിന്റെ ഉദ്ഘാടനവും മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ അംഗൻവാടികളും ശീതീകരിച്ചതിന്റെ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു.
First school, first grade in school at age 6. What that requires is at least 3 sections of Balvatikas need to be created. While some of our government schools have the capacity and there is an ongoing process to augment that infrastructure, the Anganwadis will also play a vital role. Nationwide mapping of Anganwadis with those Balvatikas has been undertaken. And I think this is a most important role that Anganwadis in the coming years will be playing. Therefore, I commend Malappuram Municipal Corporation for the cooperation given to the JSS, today's event, and also investing in our country's future through Anganwadi network.
PV Abdul Wahab MP ചടങ്ങിൽ അധ്യക്ഷനായി. JSS director V Ummer Koya, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.